രണ്ട്, അതിനെക്കുറിച്ച് ഒരു വരി കൂടെ പറയുന്നുള്ളൂ. ഓട്ടോമാറ്റിക് കോൾ റെക്കോർഡ് ഉണ്ട് എന്നാണ് അവന്തിക പറയുന്നത്. അങ്ങനെയാണെങ്കിൽ സംസാരിച്ചപ്പോൾ റേപ്പിന്റെ കാര്യം പറഞ്ഞ് അത് റെക്കോർഡായിട്ടുണ്ടാകും. ഇനി ടെലിഗ്രാമിൽ മെസ്സേജ് ആണെങ്കിൽ അത് ഡിസപ്പിയറിംഗ് ആണെങ്കിലും വേറൊരു ഫോണിൽ ഫോട്ടോ എടുത്തു വെക്കാം. അവന്തികയുടെ ഒരു തെളിവുമില്ല. രണ്ട്, റിനി ആൻഡ് ജോർജിന്റെ ഒരു തെളിവുമില്ല. രാഹുൽ 2020-ൽ എനിക്ക് അശ്ലീല മെസ്സേജ് അയച്ചു എന്ന് പറയുന്നു. തെളിവെവിടെ? സ്ക്രീൻഷോട്ട് എവിടെ? വേറൊരു ഫോണിൽ ഫോട്ടോ എടുത്തെവിടെ? അങ്ങനെ ഒന്നുമില്ല. ഇനിയും ഒരു പോയിന്റ് കൂടെ ഹാഷ്മിയെ കുറിച്ചാണ്. മഹാഭാരതത്തിൽ ഭീഷ്മ പിതാമഹൻ ഒരു ട്രാൻസ്ജെൻഡർ മുമ്പിൽ പകച്ചു നിന്നതിന് ശേഷം വേറെ ആരും ഇത്ര പകയ്ക്കുന്ന ഞാൻ കണ്ടിട്ടില്ല. അത് ഹാഷ്മിയിൽ ഞാൻ ഇന്ന് കണ്ടു. എത്ര ചോദ്യങ്ങളുണ്ടായിരുന്നു. അവന്തിക എന്തിന് മൊഴി മാറ്റി, എന്തിന് സ്റ്റാൻഡ് മാറ്റി? അന്ന് രാഹുൽ മാങ്കൂട്ടത്തിലെ എന്ത് ഭയത്തിന്റെ പേര് വിളിച്ചു? ചുമ്മാ അങ്ങ് പറയുകയാണ്. ഇനി രണ്ട് തീർന്നില്ല. കോൺഗ്രസ്സുകാർ സപ്പോർട്ട് ചെയ്യുന്നൊന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ വിശ്വസിക്കരുത്.
അല്ല രാഹുലേ, ഈ അവന്തിക എന്ന് പറയുന്നത് ഒരു ട്രാൻസ് വുമൺ ആണ്.
ശശി തരൂർ, വിശ്വപൗരനായ ശശി തരൂർ സ്വന്തം പറഞ്ഞു തീർത്തോട്ടെ സാറേ, പറഞ്ഞു തീർത്തോട്ടെ, പറഞ്ഞു തീർത്തോട്ടെ.
ഈ പറയുന്ന രീതിയിൽ അല്ല, ഒരു ഒറ്റ മിനിറ്റ്, ഒരു പറയൂ പറയൂ.
ബാക്കിയുള്ളവർക്ക് 10 മിനിറ്റ് കൊടുത്തില്ലേ, പകുതി പറഞ്ഞു തീർത്തോട്ടെ. എനിക്ക് കോൺഗ്രസിനോട് യാതൊരു ആഭിമുഖ്യവും പ്രത്യേകമായിട്ടില്ല.
പറയൂ. ആ.
ശശി തരൂർ സ്വന്തം ഭാര്യയെ കൊന്നു എന്ന് പറഞ്ഞ് അർണബ്ജി, എന്റെ സുഹൃത്തുകൂടായ അർണബ്ജി ക്യാമ്പയിൻ ചെയ്ത